ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇമ്മാനുവൽ മിഷൻ ടി വിയിലൂടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ എനിക്ക് ലഭിച്ച അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് അന്ന് നടന്ന ചില സംഭവങ്ങളും അതിലൂടെ കർത്താവ് യേശു ക്രിസ്തു കാണിക്കുന്ന ഏറ്റവും വലിയൊരു മാതൃക അത് ഇന്ന് നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിന് മുന്നോടിയായി കടന്നു വന്ന യോഹന്നാൻ സ്നാപകൻ, മത്തായി സുവിശേഷം മൂന്നാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. യോഹന്നാൻ സ്നാപകൻ കടന്നു വന്ന് അവിടെ വന്ന് കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് നല്ലൊരു സാക്ഷ്യം പറയുകയാണ്. യോർദാൻ നദിയിൽ നിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ പറയാണ്, നിങ്ങൾ ഓരോരുത്തരും താൻ താങ്കളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ സ്നാനമേൽക്കണം. അന്നേരം യോഹന്നാൻ പറയുന്നത് കേട്ട് ഒരു കൂട്ടം ആളുകൾ സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പലൂസ് പലീസന്മാരും സദൂക്യരും വന്ന് യോഹന്നാനോട് ചോദിച്ചു, നീ ആരാണ്? നീ എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്? അന്നേരം യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, എന്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവന് വേണ്ടിയാണ് ഞാൻ ഈ വഴി ഒരുക്കുന്നത്. അന്നേരം അവർക്ക് സംശയം തോന്നി, നീ ക്രിസ്തുവാണോ? യോഹന്നാൻ സ്നാപകൻ ഒരു മടിയും കൂടാതെ വിളിച്ചു പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്നതാണ്. സദൂക്യനും പലീശന്മാരും ചോദിക്കാൻ കാരണമുണ്ട്, അവർക്ക് ന്യായപ്രമാണം നല്ലതുപോലെ അറിയുന്ന ആളുകൾ അവർ. അപ്പൊ അവര് യെശയ്യാപ്രവചനത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്നീ പേർ വിളിക്കപ്പെടും എന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ജനങ്ങളെല്ലാം പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ സ്നാനമേൽക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സംശയം തോന്നി, അവർ കാത്തിരുന്ന മശിഹയാണോ അതെന്ന്. യോഹന്നാൻ സ്നാപകൻ ഒരു മടിയും കൂടാതെ വിളിച്ചു പറയുകയാണ്. മത്തായി സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേ ഉള്ളൂ, എന്റെ പിന്നാലെ വരുന്നവനോ എന്നെക്കാൾ ബലവാനാകുന്നു, അവന്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും. അതിനുശേഷം അതിന്റെ ഒരു ഉപമയിലൂടെ യോഹന്നാൻ സ്നാപകൻ തന്നെ വെളിപ്പെടുത്തുകയാണ്, വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കും, ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കും, പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് വളരെ കൃത്യമായി യോഹന്നാൻ സ്നാപകൻ അവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇത് കേട്ട് ഒരു കൂട്ടം ആളുകൾ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവിടെ യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് കൊണ്ടൊരു സ്നാനവും തീ കൊണ്ടൊരു സ്നാനവും.
ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്ന് തിരുവചനത്തിന്റെ തെളിവിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. അതില് അതിന്റെ അടിയിൽ തന്നെ യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ട്, വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിലും ലേഖനത്തിൽ നിന്നും അതിന്റെ ഒരു ചെറിയ തെളിവുകൾ ഒന്ന് പരിശോധിച്ചു പോകുന്നത് നല്ലതാണ്. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം അതിന്റെ നാലും അഞ്ചും വാക്യം ഇപ്രകാരം പറയുന്നു: അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. യോഹന്നാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, ഇനിയോ നിങ്ങൾക്ക് പരിശ ഏറിയ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ടും സ്നാനം ലഭിക്കുമെന്ന് കർത്താവായ യേശു ക്രിസ്തു അവിടെ പറയുകയാണ്. അവിടെ ശിഷ്യന്മാരോട് യേശു ക്രിസ്തു പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം മാത്രമേ അവിടെ യേശു പറയുന്നുള്ളൂ. ഇത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം കഴിഞ്ഞ് യേശുവിന്റെ ഉയ ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞ് ശിഷ്യന്മാരുടെ കൂടെ ഇരുന്ന് നാൽപ്പത് നാളോളം നാൽപ്പത് നാളോളം ഇരുന്ന് അവരെ ബലപ്പെടുത്തിയ സമയത്ത് അവരോട് പറഞ്ഞ കാര്യം, ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം മാത്രമേ ഉള്ളൂ. ഇതിനെ യേശു നല്ലൊരു മാതൃക തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. യേശു സ്നാനം ഏറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പ്രാർത്ഥിക്കയിൽ പരിശുദ്ധാത്മാവ് പ്രാപിക്കാൻ ഇടയായി തീർന്നു. അത് ലൂക്കോസിന് സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യ പ്രകാരം പറയുന്നു, ജനമെല്ലാം സ്നാനമേറ്റു, യേശുവും സ്നാനമേറ്റു പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ തന്റെ മേൽ കടന്നു വന്നു. അപ്പോ യേശു തന്നെ അതിന് നല്ലൊരു മാതൃക കാണിച്ചു തന്നിട്ടാണ് ശിഷ്യന്മാരോട് ഈ കാര്യം പറയുന്നത്. ശിഷ്യന്മാരോട് പറയുന്നത്, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ടും സ്നാനം ലഭിക്കും. അപ്പോ നിങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കണമെന്ന് യേശു കൽപ്പിക്കുകയാണ് ശിഷ്യന്മാരോട്. അപ്രകാരം ശിഷ്യന്മാർ കാത്തിരുന്ന് യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ശക്തി ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾ യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷിയാകും. എന്ന് വെച്ചാൽ ശക്തി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കർത്താവിനെ ഉയർത്തും, കർത്താവിനെ മറ്റുള്ളവരോട് പങ്കുവയ്ക്കും. ശക്തി ലഭിക്കുന്നില്ല എങ്കിൽ കർത്താവ് പറഞ്ഞ മാതൃക, കർത്താവ് കാണിച്ച മാതൃക നാമും പിൻചൊല്ലണം, കാത്തിരുന്ന് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. അപ്പോ പരിശുദ്ധാത്മാവ് കൊണ്ടൊരു സ്നാനം ശിഷ്യന്മാർക്കാണെന്ന് വളരെ വ്യക്തമായി ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോടുള്ള ബന്ധത്തിൽ തന്നെ യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, തീ കൊണ്ടൊരു സ്നാനവും. അതും ചിന്തിക്കണം. എബ്രായർക്ക് ലേഖനം ആറാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിന്റെ നല്ല വചനവും വരുവാനുള്ള ലോ ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവത്തിനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകവാദം വരുത്തുന്നവരുമാകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയില്ല. ഈ പറയുന്നത് കർത്താവിനെ അറിയാതെ ഭൂമിയിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കുറിച്ചല്ല.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിന്റെ പാതയിൽ കടന്നു പോകുന്ന ആളുകൾ പിന്മാറിപ്പോയാൽ അവരെ സംബന്ധിച്ച് പറയുന്നു, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയദാനം ആസ്വദിക്കുകയും ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ചെയ്തിട്ട് പിന്മാറിപ്പോയാൽ അവരെ കുറിച്ച് വചനം പറയുന്നു, അവർ ദൈവത്തിനെ വീണ്ടും ക്രൂശിക്കുന്നവരാണ്. അവരെ വീണ്ടും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിയുന്നതല്ല. അതോടൊപ്പം തന്നെ അതിന്റെ ലാസ്റ്റ് പറയുന്നത്, അതിന്റെ എട്ടാമത്തെ വാക്യം, എബ്രായ ലേഖനം ആറിന്റെ എട്ട്, മുള്ളും ഞെരിഞ്ഞിലും മുളപ്പിച്ചാലോ അത് കൊള്ളരുതാത്തതും ശാപത്തിനടുത്തുമാകുന്നു, ചുട്ടുകളക അത്രേ അതിന്റെ അവസാനം. ഇത് ലേഖനത്തിൽ പത്രോസ് പൗലോസ് വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമാണ്. ഇത് യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ട്, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും. രണ്ട് കാര്യം വചനത്തിന്റെ തെളിവിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരാവശ്യമായതുകൊണ്ട് മാത്രമാണ് ലേഖനത്തിൽ നിന്നും പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്ന് ഈ ഈ വിഷയം ഒന്ന് ചിന്തിക്കാനിടയായി തീർന്നത്. ഇതിൽ യോഹന്നാൻ സ്നാപകന്റെ ഇതിലേക്ക് കടന്നു വരും. യോഹന്നാൻ സ്നാപകൻ പറയുന്നു, വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കും, ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കും, പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും. ആ കാലത്ത് ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അവർക്ക് ഈ ഉപമയിലൂടെ പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാകും. പതിരും കതിരും തമ്മിലുള്ള വ്യത്യാസവും അത് വേർതിരിക്കുന്നതും എല്ലാം അവർക്ക് നല്ലതുപോലെ അറിയാം. ഈ പാടത്ത് ഇത് വിളഞ്ഞു നിൽക്കുന്ന കണ്ടാൽ കതിരേതാ പതിരേതാന്ന് തിരിച്ചറിയാത്തൊരു കാലഘട്ടത്തിലാ അന്നും പോയിക്കൊണ്ടിരുന്നു ഇന്നും പോയിക്കൊണ്ടിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കാലഘട്ടത്തിലും ഒത്തിരി ആളുകൾ വിളിക്കപ്പെട്ടവർ അനേകരാ, പക്ഷേ തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ. ഇതിൽ തിരിച്ചറിയണം, ഞാൻ കതിരാണോ അതോ പതിരാണോ. കതിരാണെങ്കിൽ കഴമ്പുണ്ടായിരിക്കും, ശക്തി പ്രാപിച്ചിരിക്കും, കർത്താവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയും, കർത്താവ് യേശുക്രിസ്തുവിനെ ലജ്ജ കൂടാതെ അവരോട് സുവിശേഷം അറിയിക്കും. നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് തന്നെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പതിരായിട്ടാണ് ജീവിക്കുമെങ്കിൽ നമ്മിലേക്ക് തന്നെ മാറും. എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ വാഹനം, എൻ്റെ സഭ, അങ്ങനെ നമ്മളിലേക്ക് തന്നെ മാറുവാൻ ഇടയിൽ തീരും. പതിരായി ജീവിക്കാനല്ല കർത്താവ് കാണിച്ചത്, മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെന്ന് എല്ലാ ആളുകളെയും സ്വർഗരാജ്യത്തിലേക്ക് അവകാശിയാക്കുവാൻ നാം തയ്യാറാകണം. കാരണം കത്തുന്ന നരകത്തിൽ നിന്ന് വലിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. അനേകം ആളുകളെ വലിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പതിരും കതിരും തമ്മിൽ വേർതിരിക്കുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത പറയുന്നത്, പതിരായിട്ട് മാറുന്നത് വീശുമുറം കൊണ്ട് വീശുമ്പോൾ പതിരായി മാറിപ്പോകുന്നത് അത് ചുട്ടുകളയും, എന്നാൽ കതിരായി കാണുന്നത് അത് കൂട്ടിവെക്കും. ഇന്നും നമ്മൾ ചിന്തിക്കണം, ഒരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ, ആത്മീയമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ ഭിന്ന അഭിപ്രായത്തോടു കൂടെ ആത്മീയമായ കാര്യത്തിന് തടസ്സം നിന്ന് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പ്രവൃത്തികൾ കടന്നു വരുന്നുണ്ടെങ്കിൽ ചിന്തിച്ചോണം, അത് കതിരല്ല. കതിരാണെങ്കിൽ ഒന്നിച്ചു നിൽക്കും, ഒറ്റ കൂട്ടായ്മയായിരിക്കും, ഒരു തീരുമാനമായിരിക്കും. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് പേര് കൂടിയിരുന്ന് ഏഹ് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാം ഏക മനസ്സുള്ളവരായിരുന്നു. അന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി അങ്ങ് വെളിപ്പെട്ടപ്പോൾ ആ ദേശം മൊത്തം അറിയുവാനിടയായി തീർന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന സ്ഥലമെല്ലാം നടുങ്ങുവാനും കൊടിയ കാറ്റടിക്കുന്ന പോലെ ഉള്ള കാര്യങ്ങളെല്ലാം കടന്നു വന്നു. ഓരോരുത്തരുടെ നാ നാവിന്മേൽ പരിശുദ്ധാത്മാവ് ഏഹ് സംസാരിക്കുവാനും അവരെ അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഒന്ന് രണ്ടാം അധ്യായം അതിന്റെ പെന്തക്കോസ്ത വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്ന പോലെ ആകാശത്ത് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തർമേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അന്ന് അവരുടെ എല്ലാവരുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. അതിനുവേണ്ടി അവരെല്ലാം ഏക മനസ്സോടുകൂടിയായിരുന്നു. അവരെല്ലാം കതിരായിരുന്നു, അതിൽ പതിരുണ്ടായിരുന്നില്ല. ഇന്ന് സഭ കൂടുമ്പോൾ അതിൽ എത്ര പതിരുണ്ട് എത്ര കതിരുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുമ്പോൾ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മ നമ്മെ ബോധ്യപ്പെടുത്തും പതിരാണോ കതിരാണോ എന്ന്. പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്താണ് പതിരാണെന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം നമ്മോട് തന്നെ ശോധന ചെയ്യണം. കർത്താവിന്റെ മുന്നിൽ മുട്ടുമടക്കണം. നമ്മൾ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയമൊക്കെ ഒന്ന് മാറ്റിവെച്ച് കർത്താവെ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ ജീവിതത്തിലെ കുറവുകൾ എന്നെ മനസ്സിലാക്കി എന്നെ സംരക്ഷിക്കണമേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്നും ദൈവത്തിന്റെ വലത്ത് ഭാഗത്ത് എനിക്കും നിങ്ങൾക്കും വേണ്ടി കർത്താവ് യേശു ക്രിസ്തു പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ യോഹന്നാൻ സ്നാപകൻ പറയുകയാണ്, വീശുമുറ അവന്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കും, ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കും, പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും. ഈ ഒരു സാക്ഷ്യം യേശു ക്രിസ്തു വളരെ വ്യക്തതയോടുകൂടെ പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കൂട്ടം ആളുകൾ തങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് അവർ എന്ത് ചെയ്തു? യോ യോർദ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. ഇതിനുശേഷം കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ യോഹന്നാൻ സ്നാപകന്റെ ജീവിതത്തിൽ ഒരു പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നുപോയി. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിന്റെ പ്രവൃത്തികളെ കുറിച്ച് കേട്ടിട്ട് തന്റെ ശിഷ്യന്മാരെ അയച്ചു, വരുവാനുള്ളവൻ നീയോ അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്ന് അവനോട് ചോദിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകാമെന്ന ചില ഒരു വേദന ഘട്ടങ്ങൾ, അവിടെ യേശു അവിടെ കൂടിയിരുന്ന ജനത്തോട് ദൈവത്തിന്റെ വചനം കർത്താവ് സ്വർഗരാജ്യം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യോഹന്നാൻ സ്നാപകൻ കടന്നു വന്ന് ഈ കാര്യം പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാർ കടന്നു വന്ന് ഈ കാര്യം ചോദിക്കുന്നത്. യേശു അവിടെ ഒരു മടിയും കൂടാതെ അവരോട് ഉത്തരം പറയുകയാണ്. ഇവിടെയാണ് യേശു കാണിച്ച മാതൃക നാം തിരിച്ചറിയേണ്ടത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ കാലഘട്ടത്തിൽ നാം ആയിരിക്കുമ്പോഴും മറ്റുള്ള കാര്യങ്ങളെല്ലാം കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന പലരും നമ്മെ ഹാലലി നമ്മെ ഉൾക്കൊള്ളാതെ നമ്മെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ യേശു കാണിച്ച മാതൃക നമുക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ യോഹന്നാൻ സ്നാപകൻ കർത്താവ് യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തുവാൻ കടന്നു വരുമ്പോൾ യേശു അടുത്ത് വന്ന സമയത്ത് യോഹന്നാൻ സ്നാപകൻ പറയും, നിന്നാൽ സ്നാനമേൽക്കുന്ന എനിക്ക് ആവശ്യം, എനിക്ക് ആവശ്യം. അപ്പോൾ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ സമ്മതിക്കുക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. അങ്ങനെ ശ്രദ്ധിക്കേണ്ട വാക്യം, സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. ഇപ്രകാരമെല്ലാം സംസാരിച്ച് യോഹന്നാൻ സ്നാപകൻ കർത്താവ് യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തി ആമേൻ യേശു കടക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ തന്റെ യേശുവിന്റെ ദേഹത്ത് കടന്നു വരുന്നത് യോഹന്നാൻ സ്നാപകൻ കണ്ടു. ഇതെല്ലാം കണ്ട് തിരിച്ചറിഞ്ഞ യോഹന്നാൻ സ്നാപകൻ തന്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി കടന്നു വന്നപ്പോൾ ഒരു ചോദ്യം ചോദിക്കുക, വരുവാനുള്ളവൻ നീയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണോ? ഈ ഒരു ചോദ്യത്തിന്റെ നടുവിൽ വേണമെങ്കിൽ പതറിപ്പോകാമെന്ന വാക്കുകളൊക്കെയാ ഇന്നത്തെ കാലത്ത് കടന്നു തന്നെ. പക്ഷെ യേശു കാണിച്ചൊരു മാതൃകയുണ്ട്. യേശു അവരോട് പറഞ്ഞു, മരിച്ചവർ ഉയർക്കുന്നു, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, ഏ കുഷ്ഠരോഗികൾ സൗഖ്യമാക്കുന്നു. ഇവിടെ കാണുന്നതും കേൾക്കുന്നതും യോഹന്നാനെ ചെന്ന് അറിയിപ്പിൻ. ഒരു വാക്കുകൊണ്ട് പോലും യോഹന്നാൻ സ്നാപകനെ കുറ്റപ്പെടുത്തി മോശപ്പെടുത്തി സംസാരിക്കാൻ യേശു അവിടെ തയ്യാറായില്ല. ആ ശിഷ്യന്മാർ കടന്നു നിന്ന് യോഹന്നാൻ സ്നാപകൻ ഈ കാര്യം പറഞ്ഞു. പിന്നെ അതേക്കുറിച്ച് ഒരു സംസാരം ബൈബിളിൽ പറയുന്നില്ല. അവർ അവിടെ അതിനെല്ലാം ദൈവ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് അവർ സമ്മതമറിയിച്ച് ആ ഭൂമി ആ ഒരുമിച്ച് പിന്നീടുള്ള കാര്യങ്ങൾ നടന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാർ പോയതിനു ശേഷം അവിടെ കൂടിയിരുന്ന ജനത്തോട് യേശു പറയുക, നിങ്ങൾ യോഹന്നാൻ സ്നാപകനെ കുറിച്ച് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ എന്ത് കാണാനാ മരുഭൂമിയിലേക്ക് പോയേ? കാറ്റിനാൽ ഉടയ ഉലയുന്ന ഓടയോ? അല്ല, എന്ത് കാണാൻ പോയി? പ്രവാചകനെ കാണാനോ? യേശു പറയുകയാണ്, പ്രവാചകനിലും മികച്ചവനാണ്. ഇതിൽ നിന്ന് യേശു ക്രിസ്തു ഇത്രയും ചോദിച്ച യോഹന്നാൻ സ്നാപകനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്കും ഇതേപോലെ ഈ കാലഘട്ടത്തിൽ പറയാൻ സാധിക്കണം. ഒരുമിച്ച് നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലും ഒരു ചെറിയ ഒരു വേദന ഉണ്ടാക്കുന്ന വാക്കുകൾ കടന്നു വരുമ്പോൾ അവരോടൊപ്പം നിൽക്കാൻ, അവരെ തള്ളിപ്പറയാതെ അവരെ ചേർത്ത് നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. എന്നിട്ട് യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനോ യോഹന്നാൻ സ്നാപകനേക്കാൾ വലിയവനാകും. ഇന്ന് നമുക്ക് നമ്മോട് തന്നെ ചിന്തിക്കാം, നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന കഴിയുന്ന പോലെ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ കൂടെ നിർത്തി ചേർത്ത് നിർത്തി നമ്മളെക്കാൾ നമ്മളെക്കാൾ ശ്രേഷ്ഠനെന്ന്, തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് അവരെല്ലാം എണ്ണുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരെ കരുതുവാനും അവരെക്കുറിച്ച് നല്ലത് പറയുവാനും നമുക്ക് കഴിഞ്ഞാൽ, യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവനാകും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും ഒരു ഗൗരവം എന്ന് പറഞ്ഞാൽ സ്വയത്തിലേക്കാണ് ചിന്തിക്കുന്നത്. ആരുടെ പ്രസംഗ നല്ലത്, ആരുടെ പാട്ടാ നല്ലത്, ആരുടെ ശുശ്രൂഷയാ നല്ലത്, ഇതിലല്ല ദൈവം പ്രസാദിക്കുന്നേ. മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്നെണ്ണണം. അതിന് നമുക്ക് സാധിക്കണം. അതിന് യേശു കാണിച്ച എത്ര നല്ലൊരു മാതൃകയാണത്. കാരണം ഒരുമിച്ച് കടന്നു വന്നവർ, ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ആമേൻ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്ത് ഭൂമിയിലേക്ക് കടന്നു വന്നവർ, അവരുടെ ആ പ്രവൃത്തികളിൽ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കാര്യം കടന്നു വരുമ്പോൾ യേശു അവിടെ പതറിപ്പോകാതെ സകല ജന സകല മനുഷ്യർക്കും നല്ലൊരു മാതൃക കാണിച്ചിരിക്കുകയാണ്.
ഈ കാലയളവിൽ നമുക്ക് അങ്ങനെ അങ്ങനെ സ്നേഹിക്കാം, അങ്ങനെ ജീവിക്കാം. അങ്ങനെ ആയാൽ നാം സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ യോഹന്നാനേക്കാൾ വലിയവനായി തീരും. ഇനി കേൾക്കുന്ന പ്രിയമുള്ളവരെ, നീതിമാൻ പ്രയാസനെ രക്ഷ പ്രാപിക്കുന്നുവെങ്കിൽ അഭക്തന്റെയും പാപിയുടെയും ഗതി എന്താണ്? ഒരു ചെറിയ ചിന്ത മതി, ചെറിയൊരു അസൂയ മതി, ചെറിയൊരു പിണക്കം മതി തള്ളപ്പെട്ടു പോവാൻ. അതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവ് യേശു ക്രിസ്തു കാണിച്ച മാതൃക മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണാം. ആമേൻ. എന്നിട്ട് നമ്മുടെ പ്രാണനെ സൃഷ്ടാവെങ്കിൽ ഭരമേൽപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്രകാരം ഒരു ജീവിതം നമ്മൾ നയിച്ചാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ ജീവിതം ധന്യമായി തീരുവാൻ സാധിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്തോത്രം.